കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിദ്ധ മോട്ടിവേഷൻ സ്പീക്കർ ഫിലിപ്പ് മമ്പാട് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജു ജോയിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷും ഉപഹാര സമർപ്പണം നടത്തി. എം കെ വിക്രമൻ, കവിത വർഗീസ്, കെ എൻ വിനോദ്, ജെസ്സി രാജു, എൻ ആർ സുധാകരൻ, ജ്യോതി ദിനേശൻ, ലിജി ലൈഗോഷ്, ജയ ദേവാനന്ദൻ, ധന്യ സുരേഷ്, ടി പി സോമൻ, സി എ രാജീവ് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
ഈ വാർഡിലുള്ള ആളുകളുടെയും ഈ ജീവനക്കാരുടെയും, ഏതാനും ജീവനക്കാരുടെയും മക്കള് ഈ വർഷം എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ എല്ലാവരെയും, ആ കുട്ടികളെയും മാത്രമല്ല മാതാപിതാക്കളെയും ഇവിടെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനവും അംഗീകാരവും ആദരവും ഇവിടെ നമ്മൾ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് സമൂഹം നേരിടുന്ന, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഇവിടെ അവർക്ക് വേണ്ട അവയർനെസ്, അവബോധം നമ്മളിന്നിവിടെ കൊടുക്കുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.